സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ബാധിതാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ശ്രീമൻ നാരായണീയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമൻ നാരായണീയത്തിൽ നമ്മൾ പതിനെട്ടാമത്തെ ദശകം പൃഥുചരിതം രണ്ട് ശ്ലോകമാണ് പറഞ്ഞത്. ഈ മൂന്നാമത്തെ ശ്ലോകം സംപ്രാപ്തേ ഹിതകഥനായ താപസൗഖേ മത്തോന്യോ ഭുവനപതിർ ന കശ്ചനേതി ത്വന്നിന്ദാ വചനപരോ മുനീശ്വരൈ തേ ശാപാഗ്നോ ശലഭദശാമനായി വേന. പണ്ടൊക്കെ ഈ രാജാക്കന്മാരുടെ ഭരണത്തിലെപ്പോഴും മഹർഷിമാർക്കും പുരോഹിതന്മാർക്കും ഒരു നല്ല സ്ഥാനം ഉണ്ടാവും. അവർ പറഞ്ഞത് ഭരണാധികാരികൾ കേൾക്കും. അവിടെ ധർമ്മം പണ്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ പുരോഹിതന്മാർക്കും മതത്തിനൊന്നും സ്ഥാനമില്ല. ഈശ്വരകാര്യങ്ങളും മതമായിട്ട് കൂട്ടിക്കുഴയ്ക്കണത് തെറ്റാണെന്നൊക്കെ ഇപ്പോഴത്തെ ആശയം. പണ്ടങ്ങനെ ആയിരുന്നില്ല. അതുകൊണ്ട് ഈ ദുഷ്പ്രവൃത്തികൾ ചെയ്ത് ചീത്ത പ്രവണതകൾ കൂടിയിട്ട് രാജ്യം ഭരിച്ച വേനനെ മഹർഷിമാർ ഉപദേശിച്ചു. സംപ്രാപ്തേ ഹിതകഥനായ താപസൗഖേ, താപസൗഖങ്ങളായിട്ടുള്ള മഹർഷിമാർ, ഔഘം കൂട്ടം, മഹർഷിമാരുടെ സംഘങ്ങളുണ്ടാവും. ഒരാൾ പറഞ്ഞാൽ കേട്ടില്ലെങ്കിലും വിചാരിച്ചിട്ടാണ് സംഘമായിട്ട് വന്ന് ഒക്കെ രാജകൊട്ടാരത്തിലേക്ക് എപ്പോഴും പ്രവേശനമുണ്ട് താപസന്മാർക്ക്. അങ്ങനെയാണ് കാലം. പക്ഷെ വേനനത് ബാധകമല്ലായിരുന്നു. ആ വക നിയമങ്ങളോ താപസന്മാർക്ക് കൊടുത്ത സ്ഥാനമൊന്നും വേനൻ കൊടുത്തില്ല. എങ്കിലും ഹിതകഥനായ നല്ലത് പറയുക, ഈശ്വരനെ യജ്ഞങ്ങൾ നടത്തില്ലേ വേന വേണ്ടത്, ഹോമം ദാനം മുതലായിട്ട് നടക്കില്ലേ വേണ്ടത്, അങ്ങ് എന്താണ് ഇങ്ങനെയൊക്കെ പറയണത്, ഇതൊന്നും പാടില്ല എന്ന്. ന യഷ്ടവ്യം ന ദാതവ്യം ന ഗോതവ്യം ദ്വിജ എന്നൊക്കെ, ഹോമം വേണ്ട ദാനം വേണ്ട എന്നൊക്കെ പറയുന്നത് ഹിതകഥനായ ഇങ്ങനെയൊന്നും വേന പറയരുത്, ഇത് ധർമ്മത്തിന് അനുകൂലമല്ല, ധർമ്മത്തിന് യോജിച്ചതല്ല എന്ന് ഹിതം പറയാൻ, നല്ലത് പറയാൻ അർത്ഥം. വന്നതായ താപസൗഖ്യേ, താപസശ്രേഷ്ഠന്മാരോട് ഈ വേനൻ ശരിയല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു, വീണ്ടും ആവർത്തിച്ചു. ചില ആൾക്കാരങ്ങനെയാണ്, എത്ര പറഞ്ഞാലും കാര്യമില്ല അല്ലേ? കരിക്കട്ട തേച്ച് കഴുകി നേരേക്കാൻ നോക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? അതേപോലെ മത്തോന്യോ ഭുവനപതിർ, എന്തായിരിക്കും മഹർഷിമാർ പറഞ്ഞിട്ടുണ്ടാവുക? ഈശ്വരൻ എന്ന പരമമായിട്ടുള്ള ശക്തി ലോകത്തിലുണ്ട്, അതാണ് പ്രപഞ്ചം മുഴുവൻ നിയന്ത്രിക്കണത്. ആ ശക്തിയെ ഉപാസിക്കുക, ജനങ്ങളെ ഉപാസിപ്പിക്കുക, അതിനുള്ള സൗകര്യങ്ങൾ ചെയ്യുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക, ഇത് രാജാവിൻ്റെ കടമയാണ് എന്നായിരിക്കണം മഹർഷിമാർ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ ഈ വേനൻ എന്ത് പറഞ്ഞു? മത്തോന്യോ മത്തോന്യോ, എന്നെ കൂടാതെ ഏത് ദൈവമാണുള്ളത്? അത്താന്ന് കൂട്ടിച്ചേരുമ്പോൾ ഒക്കെ വരണ ഒരു ഫോമാണ് ക്രിയയുടെ. മത്തോ അന്യോ, ഞാനേ എന്നെ കൂടാതെ ഭുവനപതി ലോകനാഥനോ, ഞാൻ എന്നെ കൂടാതെ, ഞാൻ മാത്രമേ ഉള്ളൂ ഭുവനപതി, ഈ ലോകത്തിൻ്റെ നാഥൻ വേനൻ. കുട്ടികളൊക്കെ ഉത്തരം എഴുതിക്കോളുക. ദൈവം ശിവൻ വിഷ്ണു എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, മാർക്ക് കിട്ടില്ല എന്നല്ല, ഇടയ്ക്ക് ശിക്ഷയും കിട്ടും, ഇടയ്ക്ക് കഴുത്തിൽ തലയുണ്ടാവില്ല. അതുവരെയൊക്കെ ഞാനല്ലാണ്ട് ദൈവമില്ല. ഒക്കെ വേദത്തിൽ പറഞ്ഞിട്ടുള്ളത് ഈശ്വരനും ഞാനും ഒന്നാണെന്ന് പറഞ്ഞാൽ വേറെ ദൈവമില്ല എന്നെടുക്കണോ ദുഷ്തർക്കക്കാരുണ്ട്. ഏ അങ്ങനെയല്ലേ പറഞ്ഞിരിക്കണ ഈശ്വരനും ഞാനും ഒന്നാണെന്ന്, പിന്നെ ഇപ്പം ഈ പറഞ്ഞത് അത് ഒക്കില്ലേ എന്നാണെങ്കിൽ അങ്ങനെയല്ല. ഞാൻ അല്ലാതെ വേറെ ഒരു ഈശ്വരൻ ഇല്ല എന്നല്ല പറഞ്ഞത്. ഞാനെന്നും ഈശ്വരനും ഉള്ള ഭേദം ഇല്ലാതെ ആക്കണം എന്ന് ഹരിനാമകീർത്തനിൽ പറഞ്ഞത് എന്തുകൊണ്ടാണ്? ഈശ്വരനുണ്ട്, സംശയമൊന്നുമില്ല ആ കാര്യത്തിന്, ഉണ്ടോ? ആ ഈശ്വരൻ തന്നെയാണ് ഞാൻ എന്നെടുക്കാനാ പറഞ്ഞത്, ഈശ്വരനില്ല എന്നല്ല. ഞാനല്ലാതെ ഒരു ഈശ്വരനില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. ഈശ്വരൻ ആൾവേസ് is there, സംശയമൊന്നുമില്ല. ആ ഈശ്വരൻ തന്നെയാണ് എൻ്റെ ഉള്ളിലും ഉള്ളത് എന്നാണ് എടുക്കേണ്ടത്. അല്ലാണ്ട് ഈശ്വരനേ ഇല്ല എന്നല്ല, ഞാനേ ഉള്ളൂ ഈശ്വരനില്ല എന്നല്ല. ആ ഉള്ള ഈശ്വരനും ഞാനും ഒന്നാണ്. രണ്ട് വ്യത്യാസമുണ്ട്. ഒന്ന് നിരീശ്വരവാദത്തിന് സമമാണ്, മറ്റത് പരമ ഈശ്വരവാദ. രണ്ടും രണ്ടായിട്ടല്ലേ. അപ്പം മത്തോന്യവും, ഞാൻ എന്നെ കൂടാതെ ഭുവനപതി ഉണ്ടോ ഈ ലോകത്തിൽ? ഇല്ല. ന കശ്ചനേതി, ഇല്ലേ ഇല്ല. ആർക്ക് വേണമെങ്കിലും എന്നെ പൂജിക്കാം, എന്നെ ഉദ്ദേശിച്ച് ഈശ്വരകാര്യങ്ങൾ അനുഷ്ഠിക്കാം, അല്ലാണ്ട് ശിവനോ വിഷ്ണുവോ ബ്രഹ്മാവോ ഒന്നുമില്ല, ഇതൊക്കെ ഇല്ലാത്തതാണ് എന്ന് എന്ത് പറഞ്ഞു? ത്വം നിന്ദാവചനപരോ, ഗുരുവായൂരപ്പ അങ്ങയെ കൂടി നിന്ദിച്ചു. ത്വം നിന്ദാവചനപരോ, ഈ ഈശ്വര നിന്ദ എന്ന് പറയുന്നത് വലിയ കുഴപ്പമാണെന്നാണ്.
ഒരാ ഈശ്വരനെ സ്തുതിക്കാനോ ഭജിക്കാനോ അമ്പലത്തിൽ പോവാനോ ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ തി തിരിച്ച് അതിനെ പറഞ്ഞാൽ വലിയ അനർത്ഥം വരുന്നതാണ്. നിന്ദിക്കാൻ പോവാണ്ടിരിക്കാൻ മതി, വന്ദിക്കാൻ പോയില്ലെങ്കിലും. അതാണ് എപ്പോഴും നമ്മൾ പറയണ്ട, വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കരുത് എന്നത് വലിയൊരു വാക്കാണ്, കേവലം ഒരു വാക്കല്ല. നമുക്കിപ്പോൾ ഈശ്വര ഭക്തിയില്ല, ഭജനമില്ല എന്നുള്ളതൊരു മഹാപാപമായിട്ടൊന്നും എവിടെയും പറയണില്ല. പക്ഷേ നിന്ദിച്ചാൽ, നിന്ദിച്ച് പറഞ്ഞാൽ അത് മഹാപാപമാണ്, അത് മഹാപാപമാണ്. പണ്ട് ഒരാളുടെ ഒരു കഥ തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ വേദങ്ങളെ മുഴുവനെ തെറ്റായിട്ട് വ്യാഖ്യാനിച്ച് ഈശ്വരനില്ല എന്ന നിലയ്ക്ക് അങ്ങോട്ട് കൊണ്ടുപോയി. ബുദ്ധിയുണ്ട്, അപാര ബുദ്ധിയാണ്, പക്ഷെ ദുർബുദ്ധിയാണ്. എന്താ ചെയ്യുക? അതൊക്കെ ഇത് പഠിച്ച് നേരെവാനാ ഉദ്ദേശിച്ച അയാൾ എവിടെയോ എത്തി ഉണ്ടായ കാര്യം അത് എത്തിയിട്ടുണ്ടാവും. പക്ഷെ അതൊക്കെ തിരിച്ചു വായിച്ച അയാളുടെ ബുദ്ധിശക്തി കൊണ്ട് ഇത് ഈശ്വരൻ എന്ന ശക്തി ഇല്ല എന്നുള്ള നിലയ്ക്ക് വ്യാഖ്യാനിച്ച അവസാനം അയാളുടെ നാവ് പുഴുത്ത് ദുരിതടിച്ച് മരിച്ച ഒരാളുടെ കഥ കേട്ടിട്ടുണ്ട്. അപ്പം എന്താണെന്ന് മനസ്സിലാക്കേണ്ടത്? ഈശ്വരനിൽ വിശ്വാസമില്ലാത്തതിനേക്കാൾ മഹാപാപമാണ് ഈശ്വരനെ നിന്ദിക്കുക എന്ന്. ഒരു കാരണവശാലും അതിന് മുതിരരുത്. അതാണ് ഇവിടെ ചെയ്തത്. ത്വന്നിന്ദാവചനപരോ. ഈ കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെച്ചാൽ ഗുരുവായൂരപ്പനെ പറ്റിയിട്ട് നിന്ദിച്ച് പറഞ്ഞു നോക്കൂ. പറയാൻ നാവ് പൊങ്ങില്ല ഭക്തന്മാർക്ക്. പറഞ്ഞാൽ ഒട്ടും താമസമില്ലാണ്ട് അദ്ദേഹം കാണിച്ചു തരും അദ്ദേഹം ആരാന്നുള്ളത്. എല്ലാവരുടെയും എത്രയോ അനുഭവങ്ങളാണ്. തെറ്റ് പറഞ്ഞ അടിയറ പറയേണ്ട അവസ്ഥ അദ്ദേഹം വരുത്തും. ഉദാഹരണമാണ് ആഞ്ഞം, ആദ്യത്തെ ആദ്യത്തെ ആഞ്ഞം, ഇപ്പോഴത്തെ ആളല്ല, ആദ്യത്തെ ആഞ്ഞം മാധവ നമ്പൂരി ഏ എത്ര പ്രസംഗിച്ചിട്ടുണ്ട് ദൈവമില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇത് നിരീശ്വരവാദിയായിരുന്നു, കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. ഭാഗവതമില്ല, ഈശ്വരനുമില്ല, നിലവിളക്കും വേണ്ട, ഈ വിളക്ക് കത്തിക്കണ എണ്ണയും കൂടി വേറെ എന്തിനെങ്കിലും ഉപയോഗിച്ചാൽ എത്ര നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അത്രേ. അദ്ദേഹം പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ട്. കൊട്ടുവിലിങ്ങോട്ട് വന്നു വയറുവേദന, ഒരു ചികിത്സയിലും ഭേദമായില്ല, നട്ടം തിരിഞ്ഞു, ജീവനൊട്ട് പോകണമില്ല. ഗുരുവായൂരപ്പനെ ഭജിച്ചതുകൊണ്ട് അത് മാറിയെന്നാണ് കഥ കേട്ടിരിക്കണത്. അതേ നാവ് കൊണ്ട് തന്നെ ഭാഗവതം പറയിപ്പിച്ചു ഭഗവാൻ.
അതാണ് നിന്ദിച്ചാലുള്ള ദോഷം വളരെ കൂടുതലാണ്. വന്ദിച്ചില്ലെങ്കിൽ അത്ര വലിയ ശിക്ഷയൊന്നും കിട്ടിക്കൊള്ളുന്നില്ല, സഹായം കിട്ടില്ല, നല്ലത് വരില്ല, എന്നിട്ട് ചീത്ത വരില്ല. പക്ഷേ നിന്ദിച്ചാൽ ഇവിടെ അതാ ചിത്തം നിന്ദാവചനപരോ, ഈശ്വരനിന്ദയാണ് ചെയ്തത്. മുനീശ്വരേസ്തൈ, ആരോടാ പറയണ? തപസ്വികളായിട്ടുള്ള മഹർഷിമാരോട്. ഒന്ന് കണ്ണുരുട്ടി അവിടെ വീഴും ശാപാഗ്നിയിൽ. അങ്ങനത്തെ മഹർഷീശ്വരന്മാരോടാണ് ഈശ്വരനില്ല നിങ്ങളെന്ത് വിഡ്ഢിത്താ പറയണ എന്നൊക്കെ ഇത്യാദി വാക്യങ്ങളൊക്കെ പറഞ്ഞു. അതിൻ്റെ ഫലോ അപ്പ കിട്ടി ശാപാഗ്നൗ. ഇവനെ വെച്ചേക്കല്ല നല്ലതെന്ന് വിചാരിച്ചിട്ട് അവർ എന്ത് ശാപിച്ചു. ആ അവരുടെ ശാപമാകാം ഈ മാതിരി സാധനങ്ങളൊക്കെ ലോകത്തിലുണ്ടല്ലേ, അനുഭവിക്കാൻ നീയേ. ഒറ്റ ശാപം, ശാപാഗ്നൗ ശലഭദശാമനായി വേന. ഈ അഗ്നിയിൽ പാറ്റ കരിഞ്ഞു വീണ പോലെ വേനൻ അതാ കിടക്കണു, ഒരു പിടി ഭസ്മായി. രാജാവുമില്ല, സിംഹാസനവുമില്ല, സേവകരുമില്ല, ഒന്നുമില്ല, പെൺകൊറ്റക്കൊടിയില്ല. ഒക്കെ എഴുതിയ പോയെന്ന് വെച്ചാൽ ഒരു പിടി ചാമ്പലാക്കി മഹർഷിമാർ. ഇവൻ രാജ്യം ഭരിച്ചാൽ ഒത്ത അപകടമാണ്. ഒരൊറ്റ ശാപം അതാ കിടക്കണു ഒരു പിടി ഭസ്മായിട്ട് വേനൻ. സംപ്രാപ്തേ ഹിതകഥനായ താപസൗഖേ മത്തോന്യോ ഭുവനപതിർ, ഞാനല്ലാണ്ട ഭുവനപതിയോ ഈ ലോകത്തിനൊരു ഈശ്വരനോ ന കശ്ചനേതി, അങ്ങനൊന്നില്ല. ഇതോ നിന്ദാവചനപരോ, ഈശ്വരനിന്ദാപരമായ വാക്കുകൾ മുനീശ്വരേസ്തൈ, മുനീശ്വരന്മാരോട് പറഞ്ഞു. അവരാവട്ടെ ശാപാഗ്നോ ശലഭദശാമനായി വേന, ഒരു പിടി ചാമ്പലാക്കിയിട്ട് വേനനെ ശാപിച്ച് ഭസ്മാക്കി അവർ. അടുത്ത ശ്ലോകം. തന്നാശാത് കലശന ഭീരുകേർ മുനീന്ദ്രൈ തന്മാത്രാ ചിരപരിരക്ഷിതേ തദംഗേ തെക്താഖേ പരിമതിദാ തഥോരുദണ്ഡാൻ ദോർദണ്ഡേ പരിമതിതേ തുമാവിരാസീത്. ചില ആൾക്കാർക്ക് അപ്പോൾ ഒരു വിഷമം, ഈശ്വര ഈ രാജാവില്ലെങ്കിൽ എന്തെല്ലാം കുഴപ്പങ്ങളാണ് ഉണ്ടാവുക. ഈ വാൽമീകി രാമായണത്തിലെ ഈ ദശരഥൻ മരിച്ചപ്പോൾ ഭരതനെ രാജാവാക്കാൻ വേണ്ടിയിട്ട് ഒരു സർഗം മുഴുവൻ രാജാവില്ലെങ്കിൽ എന്താ ഉണ്ടാവുക? അരാജകേ ജനപദേ അരാജകേ ജനപദേ ശ്ലോകം തുടങ്ങുക, അരാജകേ ജനപദേ ഇങ്ങനെ വർണ്ണിക്കുകയാണ്. സ്ത്രീകളെ സുരക്ഷിതത്തോടു കൂടി പുറത്തിറങ്ങി നടക്കില്ല, അരാജകേ ജനപദേ കച്ചവടമൊന്നും വേണ്ടവർ നടക്കില്ല, അരാജകേ ജനപദേ ജനങ്ങൾക്ക് സമ്പത്തുണ്ടാവില്ല, അരാജകേ ജനപദേ സമ്പത്ത് കൈകാര്യം ചെയ്യാൻ ആളുണ്ടാവില്ല, തന്മൂലം രാജ്യത്ത് ദാരിദ്ര്യം ഉണ്ടാവും, വ്യവസായം കൃഷി മുതലായിട്ടത് വളരില്ല, അരാജകേ ജനപദേ അരാജകേ ജനപദേ. എല്ലാ ശ്ലോകത്തിലും ഈ അരാജകേ ജനപദേ ഒരു സർഗം മുഴുവൻ അങ്ങനെ കുറയുക. അതുകൊണ്ട് ഭരതാ നീ ഇപ്പോൾ രാജാവാവണം എന്ന് പറഞ്ഞിട്ട കഥ പോവുക. അപ്പം അതേപോലെ ഇവിടെ അരാജകത്വം ഉണ്ടായി.
അപ്പം എന്തുണ്ടാവും? ദുഷ്ടന്മാര്, കള്ളന്മാര്, കൊള്ളക്കാര് ഒക്കെ ഉണ്ടാവും. അതും പറയണ്ട അവിടെ കള്ളന്മാരും കൊള്ളക്കാരും ഉണ്ടാവും. അപ്പം ഖലജനഭീരുകേർ, ദുഷ്ടന്മാർ വർദ്ധിക്കും, കള്ളന്മാർ കൊള്ളക്കാർ സൗകര്യമായി, ശിക്ഷിക്കാനും ചോദിക്കാനും പറയാനും ആളില്ലല്ലോ. തന്നാശാത്ത്, വേനൻ്റെ നാശം കാരണം രാജാവില്ല, ആ ആകെ അരാജകമായി. അരാജകമായിട്ട് രാജാവില്ലാത്ത വിധത്തിൽ അനാഥത്വം ബാധിച്ചപ്പോൾ ഖലന്മാരും ദുഷ്ടന്മാരും കൂടി വർദ്ധിച്ചു. അപ്പം മഹർഷിമാർ എന്ത് ചെയ്തു? അയ്യോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, പേരിനെങ്കിലും ഒരു രാജാവ് ഉണ്ടായിരുന്നു, നല്ലവനല്ല, പക്ഷെ കള്ളന്മാരെയൊക്കെ പേടിയുണ്ട് ഈ രാജാവിന്. കള്ളന്മാർ പോലീസായാൽ കുറേയും കൂടിയും അന്വേഷണം കേമാവുന്നൊരു പറച്ചിലുണ്ട്. കള്ളം എല്ലാ കള്ളത്തരം അവർക്കറിയാം. അപ്പം കള്ളം പോലീസായാൽ നല്ലതാത്രേ. കാരണം എല്ലാവിധ കള്ളത്തരങ്ങളും അന്വേഷിച്ച് പിടിക്കാൻ അങ്ങനത്തെ പോലീസുകാർ വിദഗ്ധന്മാരാവും. എങ്ങനെയൊക്കെ തമാശയായിട്ട് പറയണ കാര്യമാണോ അറിയില്ല, അങ്ങനെ പറയണേക്കാ കള്ളന്മാർ പോലീസായാൽ അവൻ്റെ കേസ് അന്വേഷണം വിദഗ്ധാവുന്നു എന്ന പോലെ ഇവൻ്റെ കാലത്ത് ഒരു ഗുണം ഉണ്ടായിരുന്നു, ഒരേ ഒരു ഗുണം, കള്ളന്മാരുണ്ടായിരുന്നില്ല. പക്ഷേ അതിപ്പോൾ മാറി. ഖലചന ഭീരുകേർ, ദുഷ്ടന്മാരെ കള്ളക്കാരെ കൊല്ല കൊള്ളക്കാരെ കള്ള കള്ളന്മാർ ഇവരെ ഭയന്ന് മഹർഷിമാരെന്ത് തൻ മാത്രാ ചിരപരിരക്ഷിതേ തദങ്കേ. മാത്ര എന്ന് പറഞ്ഞാൽ നേരത്തെ പറയേണ്ട എന്തോ സന്ദർഭത്തിൽ അമ്മയാൽ, തന്മാത്രയും മാത്രയൊന്നുമല്ല കേട്ടോ, അത് മാതാ എന്നുള്ളതിൻ്റെ ക്രിയാഭ ഫോമാണ്, ക്രിയാരൂപമാണ് മാത്ര, മാതാവിനാൽ, ആൽ എന്ന വിഭക്തി. ഓർമ്മയില്ലേ, അതിപ്പോൾ പഞ്ചമിയോ ഷഷ്ടിയോ ഏതെങ്കിലും ആവും. ഏതൊരു വിദഗ്ധനെ മാത്ര മാതാവിനാൽ, തൻ മാത്ര ആ മാ മാതാവിനാൽ ഈ വേനൻ്റെ ശരീരം രക്ഷിക്കപ്പെട്ടു വെച്ചിരുന്നു. അപ്പം നമ്മൾ വളരെ കാലം മുമ്പ് തന്നെ ഭാരതത്തിൽ ഈ ശരീരം കേടുവരാതെ സൂക്ഷിക്കുന്ന വിദ്യ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാം. ഈജിപ്തിൽ മാത്രമേ അതുണ്ടായിരുന്നുള്ളൂ എന്ന് എഴുതിയാലേ മാർക്ക് കിട്ടുള്ളൂ. നമ്മുടെ വിദ്യാഭ്യാസമൊക്കെ അങ്ങനെയാണല്ലോ, നമ്മളൊരു ഗുണവും പറയില്ല. എന്നാ ഇവിടെ പറഞ്ഞു ചിരപരിരക്ഷിതേ തദങ്കേ, വളരെ കാലം രക്ഷിക്കപ്പെട്ടതായ, ചിരം വളരെ കാലം, പരിരക്ഷിതേ രക്ഷിക്കപ്പെട്ട, തദങ്കേ വേനൻ്റെ ശരീരം, ദശരഥൻ്റെ ശരീരം എണ്ണത്തോണിയിലിട്ട് സൂക്ഷിച്ച കാര്യം നമുക്കറിയാം. തന്മാത്ര ചിരപരിരക്ഷിതേ തദങ്കേ, വളരെ കാലമായിട്ട് കേടുവരാതെ സൂക്ഷിക്കപ്പെട്ട ആ ശരീരം മാത്രമാണ് അവിടെ ഉള്ളത്. വേനനില്ല, മരിച്ചുപോയി, മഹർഷിമാർ കൊന്നു.
അവരെല്ലാവരും കൂടി ചിന്തിച്ചു, ഈ ശരീരം ഇപ്പം ഇവിടെ ഉണ്ടായിട്ടിപ്പോൾ എന്താ കാര്യം, അതിന് ജീവൻ കൊടുത്താലല്ലേ കാര്യമുള്ളൂ. അയ്യോ അതിന് ജീവൻ കൊടുക്കണ്ട എന്ന് ചിലർ. ഏ എന്നാ പിന്നെ കൊല്ലേണ്ട ആവശ്യമില്ലല്ലോ, എന്താ ഇപ്പോൾ അയാളെ തന്നെ ജീവിപ്പിച്ച ആ പ്രവൃത്തിയൊക്കെ തന്നെ അയാൾ ചെയ്യുക. മരിച്ചു ജീവിച്ചു എന്നുള്ളതുകൊണ്ട് കാര്യമൊന്നുമില്ല. ഒരു ശരീരത്തിൽ നമ്മളിരിക്കുന്നിടത്തോളം ആ വാസനകൾ തന്നെയാണ് പിന്നെയും കാണിക്കുക. വേറെ ശരീരത്തിൽ ജനിച്ചാൽ ചിലപ്പോൾ സ്വഭാവം മാറും. ഇതിപ്പോൾ ആ ശരീരത്തിന് ജീവൻ കൊടുത്തിട്ട് എന്താണ് കാര്യം, എന്നാൽ പിന്നെ കൊല്ലേണ്ടിയിരുന്നുവോ എന്ന് ചിലർ ചോദിച്ചു. ചർച്ചയുണ്ടായി അവിടെ എന്താ പോകേണ്ടത്. ഇപ്പം തീരുമാനമായി, എന്തായാലും ആ ശരീരത്തെ ഇനി ജീവിപ്പിക്കേണ്ട ഒരു ദുഷ്ടൻ കട്ടിച്ച് ലോകം വിട്ടു പോയുള്ളൂ, ഇനി ഇങ്ങോട്ട് വരണ്ട. തന്മാത്ര ചിരപരിരക്ഷിതേ തദംഗേ. അപ്പം ചിലർ ചിന്തിച്ചു, നമുക്കൊരു കാര്യം ചെയ്യാം, ആ ശരീരത്തിലത്തെ പാപവാസനകളെ കളഞ്ഞിട്ട് ശരിയാക്കി നോക്കിയാലോ? അതൊക്കെ പറ്റുമോ? നമുക്ക് പറ്റില്ല. മഹർഷീശ്വരന്മാരെ കൊണ്ട് അതും സാധിക്കും, അതിലപ്പുറം സാധിക്കും. അപ്പം അവരെന്ത് ചെയ്തു? പരിമതിത, മഥനം ചെയ്യുക, ആ ശരീരത്തെ കടഞ്ഞ് പാപവാസനകൾ കളഞ്ഞു. തെക്കതാഖേ, അഖം എന്ന് പറഞ്ഞാൽ പാപം, തെക്കതാഖേ എന്ന് പറഞ്ഞാൽ പാപം കളഞ്ഞിട്ട്. എങ്ങനെ കളഞ്ഞു? പരിമതിതേ അതോരു ദണ്ഡാത്. കൈകൾ കാലുകൾ ഇങ്ങനെ ഓരോ ഭാഗത്തെ പാപവാസനകൾ മുഴുവനും നീക്കിയിട്ട് ജീവൻ നൽകി. കാല് കടഞ്ഞ് പാപവാസനകൾ വേറെ ആക്കപ്പെട്ടപ്പോൾ അതിൽ നിന്ന് ജനിച്ചവരാത്രേ കാട്ടാളന്മാർ. ദോർദണ്ഡേ കടഞ്ഞപ്പോൾ അർത്ഥം. പിന്നെ കയ്യ് ആണ് കടഞ്ഞത്, ഓരോ ഭാഗമായിട്ടാണ് കടയണം. ദോർദണ്ഡേ കയ്യ് കടഞ്ഞപ്പോൾ, പരിമതിതേ കടഞ്ഞപ്പോൾ, ത്വം ആവിരാസി, അല്ലയോ ഭഗവാനെ ഗുരുവായൂരപ്പ, ആ കൈകളിൽ നിന്ന് അങ്ങ് ആവിർഭവിച്ചുവല്ലോ പൃഥു എന്ന പേരിൽ. ഇനി ആ പൃഥുവിൻ്റെ ചരിതമാണ് തുടർന്നുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. തന്നാശാത് ഖലചന ഭീരുകേർ മുനീന്ദ്രേ, ദുഷ്ടന്മാരെ കള്ളന്മാരും പെരുകും എന്ന് ഭയന്ന് വേനൻ നശിച്ചപ്പോൾ തന്മാത്ര ചിരപരിരക്ഷിതേ തദങ്കേ, മാതാവിനാൽ രക്ഷിക്കപ്പെട്ട അവൻ്റെ ശരീരത്തിൽ തെക്താഖേ പരിമതിത തഥോരുദണ്ഡ, പാപത്തെ കളഞ്ഞ് കൈകളിൽ നിന്ന് ദോർദണ്ഡേ പരിമതിതേ തുമാവിരാസി, അങ്ങ് ആവിർഭവിച്ചു. കാലിൽ നിന്നൊക്കെ കാട്ടാളന്മാർ ജനിച്ചു, കയ്യിൽ നിന്ന് ഭഗവാനും ജനിച്ചു.
കൈകളെപ്പോഴും ഉത്തമവും കാലുകൾ ലേശൊരധമവും എന്നാണ് പറയുക. പ്രാധാന്യം എല്ലാറ്റിനും ഒരുപോലെയാണ്. കാലില്ലെങ്കിൽ നടക്കാൻ പറ്റുമോ? കൈയില്ലെങ്കിൽ പ്രവർത്തിക്കാൻ പറ്റില്ല. പക്ഷേ എങ്കിലും ഇവിടെ സാധാരണ രീതിയിൽ ഒന്ന് താഴെയിട്ടാണ് കാലുകളെ കാണുക. കാലുകൊണ്ട് ചവിട്ടിയാൽ തൊട്ട് തലയിൽ വെക്കണം, കൈ കൊണ്ട് തൊട്ടാലോ തലയിൽ വെക്കണോ? ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ടാണ് കാലിൽ നിന്ന് കാട്ടാളന്മാരുണ്ടായി എന്നും കൈകളിൽ നിന്ന് ഭഗവാൻ, എവിടെ സൽക്കർമ്മമുണ്ടോ അവിടെ ഈശ്വര സാന്നിധ്യം ഉണ്ടാവും എന്ന അവതാരം പറഞ്ഞു വെച്ചു. തുടർന്ന് പൃഥുവിൻ്റെ പ്രവൃത്തികളെ വിവരിക്കുകയാണ് ശ്ലോകം. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.